നമസ്കാരം, ഞാൻ സുധീഷ്. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരാളുടെ ശരീരത്തിൽ വേറൊരു സോൾ എങ്ങനെ വന്നു കയറുക, അല്ലെങ്കിൽ എന്താണ് ഈ soul attachment എന്നുള്ളതിനെ പറ്റി. ഞാൻ കൂടുതലായിട്ടും ഇവിടെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ചെയ്യുന്നത് ഈ soul attachment release ചെയ്ത് കളയലാണ് പരിപാടികളാണ് കൂടുതലും ഞാനിവിടെ ചെയ്യുന്നത്. നമ്മുടെ ഹീലിംഗ് മെത്തേഡിലൂടെ ഒരു പ്രത്യേക ഒരു കാളി വിദ്യ എന്ന് പറയുന്നൊരു മെത്തേഡിലൂടെയാണ് നമ്മളത് എടുത്ത് കളയുന്നത്. അത് ഒരു ഇൻസ്റ്റൻ്റായിട്ട് 2 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കത് റിലീസ് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ മഹാകാളി സ്വപ്നദർശനത്തിൽ എനിക്ക് വന്നിട്ട് തന്നിട്ടുള്ള ഒരു ടെക്നിക്കാണ്, വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പ്രോസസ്സാണ്. അതിലൂടെയാണ് നമ്മൾ ഇത് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ കുറേ അനുഭവങ്ങൾ ഉണ്ട്. ഇപ്പോൾ എനിക്കിത് ഈ ഒരു സിദ്ധി കഴിവ് കിട്ടിയിട്ട് ഒരു 8 മാസമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഞാൻ റെക്കിയുടെ ഹീലിംഗ് ആ ലെവലിൽ നിന്നുള്ള ഹീലിങ്ങുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു പവർഫുള്ളായിട്ടുള്ളൊരു വിദ്യ എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനിത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഒത്തിരി ആൾക്കാർ നമ്മളടുത്ത് വരുന്നുണ്ട്, soul attachment കേസുകൾ ഒത്തിരി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അബോർഷൻ ചെയ്തിട്ടുള്ള സോളുകളെ പറ്റി. അപ്പം ഞാനത് ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല, അത് ആ വീഡിയോയിൽ അതിനെപ്പറ്റി പറയുന്നുണ്ട്. അത്തരം സോളുകളുടെ സ്വാധീനം നമ്മളിലുണ്ടാവും. അത് കൂടാതെ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ, ഈ ആത്മഹത്യ ചെയ്ത ആളുകൾക്കും ഇതുപോലെയൊക്കെ തന്നെയാണ്. ചില കുറേ ആളുകൾ ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ജീവിതം ദുസ്സഹമാണ്, സഹിക്കാൻ പറ്റൂല, അപ്പോൾ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാം എന്ന് വെച്ചിട്ട് എവിടെയെങ്കിലും വല്ല പോയിട്ട് ഇങ്ങനെ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടുക, അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടുക, അങ്ങനെ ഒത്തിരി മാർഗങ്ങളുണ്ടല്ലോ ആത്മഹത്യ ചെയ്യാൻ. ഏതെങ്കിലും ഒന്ന് സ്വീകരിച്ചിട്ട് അവർ ദേഹം വെടിയുന്നു. പക്ഷെ ദേഹം വെടിഞ്ഞു കഴിഞ്ഞാലും ഈ ആത്മാവെങ്ങും പോകുന്നില്ല. അത് അവർക്കറിയില്ല. അതിനെപ്പറ്റി വ്യക്തമായൊരു ധാരണയില്ലാത്ത ആൾക്കാരാണ് ചെയ്യുന്നത്. അതിനെപ്പറ്റി വ്യക്തമായി അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരാൾ ആത്മഹത്യ ചെയ്യത്തില്ല. കാരണം ഈ ഇങ്ങനെ ചെയ്യുന്നവരുടെ ആ ഒരു ആത്മാവ് ഇവിടെ ഈ എർത്ത് പ്ലെയിനിൽ നിന്ന് പോകണമെങ്കിൽ മറ്റേ സമാനമായ രീതി തന്നെയാണ്. അതും 100-300 വർഷം ഇവിടെ ഇങ്ങനെ നടക്കും. ഇത്തരത്തിൽ 300-400 വർഷം വരെ നടക്കാമെന്നാണ് പറയുന്നത്. അപ്പം അതിനെപ്പറ്റിയൊരു അവയർനെസ് കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരു അവയർനെസ് ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. കാരണം അവർക്ക് മോചനമില്ല, അവർക്ക് ലൈറ്റിലേക്ക് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ അവരെങ്ങോട്ടേക്കാണ് പോകേണ്ടത് അങ്ങോട്ടേക്ക് അവർക്ക് പോകാനുള്ള, അവർ തന്നെ ആ വഴി അടക്കുകയാണ്. അവർ ഇരുട്ടിലേക്ക് പോവുകയാണ്, ഡാർക്ക്നെസ്സിലോട്ടാണ് അവർ പോകുന്നത്. പിന്നെ ഇങ്ങനെ ചുമ്മാ അലഞ്ഞിരിഞ്ഞ് നടക്കുക. അപ്പോൾ ഇത്തരം സോളുകൾ ഇതേപോലെ ചില ആളുകളുടെ ശരീരത്തിൽ പ്രവേശിക്കാറുണ്ട്. കാരണം അവർക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണമല്ലോ. അപ്പോൾ ലൈറ്റ് കാണുമ്പോൾ അങ്ങോട്ടേക്ക് വരും. നമ്മൾ ഈ സാധകന്മാരായിട്ടുള്ള ആൾക്കാർക്കാണ് കൂടുതൽ പ്രശ്നം തന്നെ പറയുന്നത്. അവരുടെ ശരീരത്തിലും പ്രവേശിക്കും, അല്ലാത്ത ആൾക്കാരുടെ ശരീരത്തിലും പ്രവേശിക്കും. പെട്ടെന്ന് നമ്മൾ ഇരുട്ടിയിട്ട് പോകുന്നത് പെട്ടെന്ന് ഭയക്കുന്നു, പേടിക്കുന്നു. പേടിക്കുന്ന സമയത്ത് എങ്ങാനും ആ സോളിൻ്റെ പ്രസൻസ് അവിടെ എങ്കിലും ഉണ്ടെങ്കിൽ ആ സോൾ ചിലപ്പോൾ നമ്മുടെ ഈ സോളാർ പ്ലെക്സിലൂടെ വേണമെങ്കിൽ പ്രവേശിക്കാം. ഈ സോള് പ്രവേശിച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ ഒരു കേസിനടുത്ത് വന്നത് ഒരു നോർത്ത് ഇന്ത്യയിൽ UP-യിലുള്ളൊരു കേസാണ്. അതിനകത്ത് ഇതുപോലെ തന്നെ ഒരു വീട്ടമ്മയായിട്ടുള്ള ഒരു സ്ത്രീ, ഒരു 10, 40, 35 വയസ്സ് പ്രായമുള്ളൊരു സ്ത്രീയായിരുന്നു. അവരുടെ ശരീരത്തിൽ അവർ വളരെ വളരെ നല്ല ഭക്തിയൊക്കെ ആയിട്ട് പോയിരുന്ന ഒരു സ്ത്രീയായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം വൈകുന്നേരമാണ് ഇവരുടെ ശബ്ദമൊക്കെ മാറുന്നു. അപ്പോൾ അവരന്നോ എന്തോ പുറത്തേക്ക് മറ്റോ പോയതാണ്. അപ്പോൾ ഒരു സോള് ഒരു ശരീരത്തിൽ കയറി. അങ്ങനെ ഭയങ്കരമായിട്ട് ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുക, അതുപോലുള്ള ഒരുപാട് കോംപ്ലിക്കേഷനിലേക്ക് അവർ പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ സോളിൻ്റെ എന്തൊക്കെയാണ് അയാളുടെ സ്വഭാവം, ആ സ്വഭാവം ഇയാൾ കാണിച്ചു തുടങ്ങും. അങ്ങനെ പല രീതിയിലാണ് പല അനുഭവങ്ങളുണ്ട് എനിക്ക്. അപ്പോൾ അതിനെ ചിലതിനെ നമുക്ക് എടുത്തു മാറ്റാനായിട്ട് ചിലപ്പോൾ 2-3 സെഷനൊക്കെ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ സിംഗിൾ സെഷനിൽ തന്നെ ചിലത് പോകാറുണ്ട്. പറയാൻ പറ്റില്ല, അതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ. അത് ദൈവയുടെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ ഒരാളുടെ പേഴ്സണാലിറ്റി തന്നെ മാറ്റുന്നു. ഡ്യുവൽ പേഴ്സണാലിറ്റി എന്നൊക്കെ പറഞ്ഞ പോലെ രണ്ട് രീതിയിൽ സ്വഭാവം കാണിക്കും. അപ്പം ഇത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കണ ഒരു സംഭവമാണ്. വീട്ടിലുള്ള ആൾക്കാരായിട്ട് വഴക്കടിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ആൾക്ക് വിചിത്രമായ സ്വഭാവങ്ങൾ കാണിക്കുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. ചിലപ്പോൾ ചില ആൾക്കാർ ഇതുപോലെ ഒരു പ്രായം കുറഞ്ഞ ഒരാൾ, ഇപ്പോൾ ഒരു 25 വയസ്സ് പ്രായമുള്ള ഒരു സോള്, ഇന്നാൾ ഈ അടുത്ത് ഒരാളുടെ സോളിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ 25 വയസ്സ് പ്രായമുള്ള ആളായിരുന്നു മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ഭയങ്കര ഒരു മെയിലായിരുന്നു, കയറിയതൊരു പെണ്ണിൻ്റെ മേത്താണ്. അപ്പോൾ അയാൾ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു ആ ആത്മഹത്യ ചെയ്ത ആൾ. അപ്പോൾ ഈ പെണ്ണിൻ്റെ ശരീരത്തിൽ കയറി കഴിഞ്ഞപ്പോൾ ഈ പെണ്ണ് ഭയങ്കര റൊമാൻറ്റിക്കായി. പിന്നെ ആ പെണ്ണിനെ റൊമാൻറ്റിക് അല്ലാത്തൊരു പെണ്ണായിരുന്നു, പക്ഷെ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ അതുപോലുള്ള ഓരോ ചേഷ്ടകൾ കാണിക്കലൊക്കെ ആയിട്ട് അങ്ങനെയാണത് എൻ്റെ അടുത്ത് വന്നത്. അങ്ങനെ നമ്മളത് റിലീസ് ചെയ്തപ്പോൾ അയാൾ നോർമലിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു സത്യം. അപ്പോൾ അത് ഇത്തരം കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ ഈ സോള് കയറുമ്പോഴും സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ ബോഡിയിലുണ്ടാവും. ഗ്യാസ്ട്രിക് പ്രോബ്ലവും കഴുത്തിൻ്റെ പിടുത്തവും പിന്നെ തലകറക്കം പോലുള്ള അവസ്ഥകൾ, ഇതൊക്കെ അതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. ലക്ഷണങ്ങളെല്ലാം കോമൺ ആണ്. നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഇതേ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക. കാലുവേദന ചിലപ്പോൾ ഉണ്ടാകാം. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവസ്ഥകളെല്ലാം അത് തന്നെയാണ്. പക്ഷേ അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം, അത് ഇതാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യണം.
അപ്പം അതിന് വേണ്ടുന്നതായ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മളതിനെ റിലീസ് ചെയ്ത് ലൈറ്റിലേക്ക് പറഞ്ഞയച്ചാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.